Hi dears, welcome to Absolute Solution. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അടുത്തിടെയായി വയലൻസ് ആസ്വദിക്കാനുള്ള മനുഷ്യൻ്റെ ട്രെൻഡ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അടുത്തിടെ വിജയിച്ച കുറേ സിനിമകളൊന്ന് പരിശോധിച്ച് നോക്കിയേ. KGF, jailer, Leo, Hindi സിനിമയിലാണെങ്കിൽ kill, ജയ്പോ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ. ഇതിൻ്റെയൊക്കെ വിജയം സൂചിപ്പിക്കുന്നത് മനുഷ്യ മനസ്സിൽ വയലൻസ് ആസ്വദിക്കാനുള്ള ആ ട്രെൻഡ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. വയലൻസ് ഉപയോഗിച്ച് തിന്മ ചെയ്യുന്നവരെ വയലൻസ് ഉപയോഗിച്ച് നന്മ ജയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഈ വയലൻസ് അനുഭവിച്ചിട്ടുള്ള, ക്രൂരതകൾ അനുഭവിച്ചിട്ടുള്ള ജനങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ജനങ്ങളോട് കൊടും ക്രൂരതകൾ കാണിച്ച ക്രൂരന്മാരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ലോക പ്രശസ്തരായ ക്രൂരന്മാരുടെ കഥകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൂരൻ നമ്പർ 2, combodia യിലെ polpot. ഇതുവരെയും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഓക്കെ, കഥകളിലേക്ക് കടക്കാം. 9-ാം നൂറ്റാണ്ടിൽ ജയവർമ്മൻ രണ്ടാമൻ്റെ നേതൃത്വത്തിൽ അങ്കൂർ തലസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട ഖമർ സാമ്രാജ്യം. സംസ്കൃതത്തോടും പാലി ഭാഷയോടും ഏറ്റവും സാമ്യമുള്ള ഖമർ ഭാഷ സംസാരിക്കുന്ന combodia. ഫ്രഞ്ചുകാർ, ഡച്ചുകാർ തുടങ്ങിയ വെള്ളക്കാർ മാറി മാറി കോളനിവൽക്കരണം നടത്തി തളർത്തിയ combodia. പിന്നീട് ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നും സ്വതന്ത്രമായപ്പോൾ ഖമർ റൂഷിൻ്റെ കയ്യിലകപ്പെട്ട combodia. ആ ഖമർ റൂഷിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട് polpot എന്ന ക്രൂരൻ ജനതയോട് നടത്തിയ കൊടും ക്രൂരതകൾ, ആ കഥകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫ്രഞ്ച് കോളനിവൽക്കരണ സമയമായപ്പോഴേക്കും അങ്കോർ തലസ്ഥാനമായ combodia യുടെ തലസ്ഥാനം നോംഫേൻ ആയി മാറുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും സുന്ദര നഗരമായ ഈ നോംഫേൻ നഗരത്തിൻ്റെ അടുത്തുള്ള ഗ്രാമമായ ബ്രക്ഷ് ബാവു എന്ന ഗ്രാമത്തിലെ ഒരു ധനികനായ ഭൂപ്രഭുവായിരുന്ന നോത്തിൻ്റെയും ഭാര്യ സോനാമത്തിൻ്റെയും എട്ടാമത്തെ മകനായി polpot ജനിക്കുന്നു. പോൾപോട്ടിൻ്റെ യഥാർത്ഥ പേര് സലോത്സർ എന്നായിരുന്നു. polpot എന്നത് പിന്നീട് അയാൾ പ്രവർത്തിച്ച റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ കത്തിടപാടുകൾ നടത്തുവാൻ വേണ്ടി ഉപയോഗിച്ച ഒരു തൂലികാനാമം മാത്രമായിരുന്നു. ബാല്യകാലത്ത് സലോത്സറിന് ബുദ്ധമത സന്യാസിമാരുടെ കൂടെ താമസിച്ച് അവരുടെ ആശയങ്ങൾ പഠിക്കുന്നതിന് അവസരം ലഭിച്ചു. അങ്ങനെ ബുദ്ധമത ആശയങ്ങൾ നന്നേ സ്വാധീനിച്ചിരുന്നു സലോത്സറിന്. ഈ മനുഷ്യനാണ് പിൽക്കാലത്ത് ഒരുപാട് ബുദ്ധ സന്യാസികളെയും കൊന്നൊടുക്കിയതെന്ന് ഓർക്കണം.
തൻ്റെ വിദ്യാഭ്യാസ കാലത്ത് combodia യിൽ ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കണ്ടുകൊണ്ടാണ് ഇയാൾ വളരുന്നത്. പക്ഷേ അന്നൊന്നും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് പരിചയപ്പെട്ട ഇ.എൻ. സാരി എന്നൊരു സുഹൃത്ത് വഴിയാണ് ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഇയാൾ അംഗത്വമെടുക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയങ്ങളോട് താല്പര്യം തോന്നുന്നതും. അതുവരെ combodia യിൽ നിലവിലിരുന്ന ഈ ദുർഭരണവും രാജഭരണവും ഒക്കെ അവസാനിപ്പിച്ച് ഈ രാജ്യത്ത് ജനാധിപത്യം കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ചിന്തകളും ആശയങ്ങളും മനസ്സിൽ പേറി സലോത് സർ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായി ജീവിതം മുമ്പോട്ട് നയിക്കുന്നു. ചൈനയിലെ മാവോ സേതുങ്ങും റഷ്യയിലെ സ്റ്റാലിനുമൊക്കെ ഇയാളുടെ മോഡൽസായി മാറുന്നു. ചൈനയിൽ മാവോ സേതുങ് നടപ്പിൽ വരുത്തിയ ആശയങ്ങളും പരിഷ്കാരങ്ങളിലുമൊക്കെ ആകൃഷ്ടനായ സലോത് സർ combodia യിലും ഇതേപോലെ ജനാധിപത്യം നടപ്പിലാക്കണം എന്ന് അന്നേ തീരുമാനിച്ചിരുന്നു. അങ്ങനെ റഷ്യൻ റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളരെ ഊർജ്ജസ്വലമായി ഉദാത്തമായ പ്രവൃത്തികൾ കാഴ്ചവെച്ച് അദ്ദേഹം പതുക്കെ പതുക്കെ പാർട്ടിയുടെ തലപ്പത്തേക്ക് ഉയർന്നു വരുന്നു. ഏറ്റവും നല്ല നേതാക്കളിൽ ഒരാളായി അയാൾ മാറുന്നു. ആ കാലത്ത് പാർട്ടി അംഗങ്ങൾക്ക് തമ്മിൽ രഹസ്യമായി കത്തിടപാടുകൾ നടത്താൻ വേണ്ടി അയാൾ polpot എന്ന തൂലികാ നാമം സ്വീകരിക്കുകയാണ്. ഈ കാലയളവിൽ സലോത് സർ എഴുതിയ മൊണാർക്കി ഓർ ഡെമോക്രസി, രാജഭരണമോ അതോ ജനാധിപത്യമോ, ഈ ലേഖനത്തിൽ അന്നത്തെ രാജാവായിരുന്ന സിഹാനൂക്കിനെ രാജ്യദ്രോഹി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ സിഹാനൂക്ക് രാജാവിൻ്റെ ശത്രുവായി സലോത് സർ മാറുന്നു. എന്നാൽ ഈ ലേഖനത്തിലൂടെ ഒരുപാട് ആരാധകരെ അയാൾ നേടിയെടുക്കുന്നു. നാട്ടിലെങ്ങും polpot എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന ബ്രദർ നമ്പർ വണ്ണിന് ഒരുപാട് ആരാധകർ ഉണ്ടാവുന്നു. അങ്ങനെ സമൂഹത്തിൽ ജനമനസ്സിൽ ഒരു നല്ല ഇടം നേടിയെടുത്ത് polpot എന്ന നാമത്തിൽ സലോത് സർ വലിയൊരു നേതാവായി വിളങ്ങുന്ന സമയം. അത്യാവശ്യം സമ്പന്നതയിൽ തന്നെ വളർന്നു വന്നിരുന്ന സലോത് സറിന് പക്ഷേ ഈ കാലഘട്ടത്തിൽ ഉപജീവനത്തിനായി എന്തെങ്കിലും ഒരു ജോലി വേണം എന്നാഗ്രഹിച്ചു. അങ്ങനെ അയാൾ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു നല്ല സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലിക്ക് പ്രവേശിക്കുന്നു. ചരിത്രം, ജോഗ്രഫി തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കാൻ സമർത്ഥനായിരുന്ന സലോത് സർ എന്ന അധ്യാപകനെ വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ ഇഷ്ടമായിരുന്നു.
അങ്ങനെ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട സലോസർ അധ്യാപകൻ ലോകമെമ്പാടും നന്മ ഉണ്ടാവണം, രാജ്യത്തിൻ്റെ പുരോഗതിക്കായി ജനാധിപത്യം കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ഉദാത്തമായ ആശയങ്ങൾ മാത്രം കൊണ്ടു നടന്ന ഈ മനുഷ്യൻ പിൽക്കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായി മാറിയത് എങ്ങനെയെന്ന് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ചരിത്രത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളും മറ്റും പുറത്തുവിടുന്ന വിവരങ്ങളാണ് നമുക്കറിയാവുന്നത്. അങ്ങനെ ഈ പാർട്ടിക്കകത്ത് വൈറസ് പോലെ ആരെങ്കിലുമൊക്കെ കടന്നുകൂടി ഈ സലോസറിനെ പോൾപോട്ടിനെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് കളിച്ച് ഈ ക്രൂരതകൾ ചെയ്തതാണോ എന്ന് പോലും സംശയത്തക്ക രീതിയിൽ ഇയാളുടെ ക്യാരക്ടർ പിൽക്കാലത്ത് ഒരുപാട് മാറുന്നു. തെളിവുകളില്ലാത്തതുകൊണ്ട് ഈ ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വിടുകയാണ്, നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുകയാണ്. 1953 ജനീവ ഉടമ്പടി പ്രകാരം ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നും combodia സ്വതന്ത്രമായപ്പോഴേക്കും polpot എന്ന സലോസർ കമ്മ്യൂണിസ്റ്റ് പീപ്പിൾസ് റവല്യൂഷണറി പാർട്ടിയുടെ അനിഷേധ്യനായ നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നും combodia സ്വതന്ത്രമായെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് റവല്യൂഷണറി പാർട്ടികൾ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുവാനായി പരസ്പരം മല്ലടിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് 1968 ഖമർ റൂഷ്, അതിൻ്റെ അർത്ഥം ചുവപ്പ് ഖമർ എന്ന പേരിൽ polpot ഒരു ഗറില്ല ആർമി സംഘടിപ്പിക്കുന്നു. അങ്ങനെ പോൾപോട്ടിൻ്റെ ഖമർ റൂഷും ഈ combodia യുടെ അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടി പോരാട്ടങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ അന്നത്തെ combodia ഭരിച്ചുകൊണ്ടിരുന്ന മൊറോഡോം സിഹാനുക് രാജകുമാരൻ ഒരു വിദേശ പര്യടനത്തിന് പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ സൈനിക ജനറലായിരുന്ന ഡോൺ മോഡ് എന്ന സൈനിക ഉദ്യോഗസ്ഥൻ അമേരിക്കയുടെ സഹായത്തോടു കൂടി പട്ടാള അട്ടിമറി നടത്തി രാജ്യത്തിൻ്റെ ഭരണം തൻ്റെ കയ്യിലൊതുക്കുന്നു. ഡോൺ മോഡിൻ്റെ കയ്യിൽ നിന്നും combodia യുടെ ഭരണം തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുമ്പോൾ ചൈന മൊറോഡോം രാജകുമാരനെ ഉപദേശിച്ചത് ഖമർ റൂഷിൻ്റെ സഹായം തേടാനായിരുന്നു. രാജ്യത്തിൻ്റെ യഥാർത്ഥ ശത്രു ഖമർ റൂഷല്ല, ഡോൺ മോഡാണ് എന്ന് സിഹാനോക്കിന് ബോധ്യമാവുന്നു. ഒട്ടേറെ കടുത്ത പോരാട്ടങ്ങൾ നടത്തി ഒടുവിൽ പോൾപോട്ടിൻ്റെ ഖമർ റൂഷ് ഡോൺ മോഡിൻ്റെ കയ്യിൽ നിന്നും ഭരണം തിരിച്ചു പിടിച്ച് മൊറോഡോം സിഹാനോക് രാജകുമാരനെ ഏൽപ്പിക്കുന്നു. പിന്നീട് അമേരിക്ക പൂർണ്ണമായും combodia വിട്ട് പലായനം ചെയ്തതോടുകൂടി സിഹാനം രാജകുമാരനെ ഒരു റബ്ബർ സ്റ്റാമ്പാക്കി വെച്ചുകൊണ്ട് പിന്നിൽ നിന്ന് രാജ്യം ഭരിച്ചത് മുഴുവൻ പോൾപോട്ടായിരുന്നു. പോൾപോട്ടിൻ്റെ കളികളാണ് പിന്നീട് നടന്നത് മുഴുവൻ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് 1969 അമേരിക്കൻ പ്രസിഡന്റായ നിക്സൺ വന്നപ്പോൾ കംബോഡിയയുടെ പ്രധാന ഭാഗങ്ങൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി സൈന്യത്തെ വിന്യസിച്ച് അന്ന് കംബോഡിയയുടെ പ്രധാന നഗരങ്ങളിലെല്ലാം വിക്ഷേപിച്ചത് 5 ലക്ഷം ടണ്ണോളം ബോംബുകളാണ്. ഈ ബോംബ് വർഷത്തിൽ തന്നെ 5 ലക്ഷത്തോളം ആൾക്കാർ അന്ന് മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അമേരിക്കയും പിൻവാങ്ങി ഭരണം ഡോൺമോർ രാജകുമാരൻ്റെ കയ്യിലുമായി കഴിഞ്ഞ് അതിൻ്റെ പിന്നിൽ polpot പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കംബോഡിയയുടെ ഇരുണ്ട കാലഘട്ടം, മുമ്പ് അനുഭവിച്ചതിലും ഭീകരമായ ദിനങ്ങൾ കംബോഡിയയിൽ അരങ്ങേറുന്നത്. കംബോഡിയൻ സാമ്രാജ്യത്തിൻ്റെ അധികാരം പൂർണ്ണമായും തൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ എന്ന് ഉറപ്പുവന്ന polpot പിന്നീട് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ജനാധിപത്യ ആശയങ്ങൾ കംബോഡിയൻ മണ്ണിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഭിന്ന സംസ്കാരമാണ് നിലനിന്നുകൊണ്ടിരുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ജനങ്ങളുണ്ട്. ഫ്രാൻസ്, അമേരിക്കൻസ്, വിയറ്റ്നാമീസ്, തായ്ലൻഡ്സ്, ഇങ്ങനെ ഒരുപാട് ജനങ്ങൾ അവിടെ കച്ചവടത്തിനായും വ്യവസായത്തിനായും ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തിയെ തന്നെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന കുറേ വിദേശ ജനങ്ങളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം രാജ്യം വിട്ടു പോകണം, നിലവിലിരുന്ന മതങ്ങളെല്ലാം നിരോധിക്കണം. ഈ പുതിയ ആശയങ്ങൾ വന്നപ്പോഴേക്കും സ്വാഭാവികമായും ജനങ്ങൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നൂറ്റാണ്ട് കണക്കിന് വർഷങ്ങൾ പാരമ്പര്യമുള്ള വിശ്വാസങ്ങളും പ്രമാണങ്ങളുമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഉപേക്ഷിക്കണം എന്നാണ് polpot ജനങ്ങളോട് ആജ്ഞാപിക്കുന്നത്. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനതകൾ, തന്നോട് അനുഭാവമുണ്ടായിരുന്ന ജനങ്ങൾ ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായിട്ട് മാറുന്നത്. അപ്പോൾ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ ആശയങ്ങൾ നടപ്പിൽ വരുത്തണം എന്ന നിർബന്ധം അയാൾക്ക്, ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനത മറുവശത്ത്. പത്രങ്ങളും മറ്റും ഊതിപ്പെരുപ്പിച്ച് ഈ ശത്രുതയെ വലുതാക്കിയിട്ടുമുണ്ടാവും എന്ന് വേണം കണക്കാക്കണം. പിന്നെ മുമ്പും പിമ്പും ആലോചിക്കാതെ തനിക്കെതിരെ ഉയർത്തുന്ന നാവുകളെല്ലാം അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന പോൾപോട്ടിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സകല വ്യാപാരികളും കച്ചവടക്കാരും വ്യവസായികളുമെല്ലാം 24 മണിക്കൂറിനകം രാജ്യം വിട്ടു പോകണം എന്ന ഓർഡർ കൊടുത്തു. അങ്ങനെ പലായനം ചെയ്ത ഇന്ത്യക്കാരും ഒരുപാടാണ്.
രാജ്യത്തിൻ്റെ ഏക സാമ്പത്തിക സോഴ്സ് എന്ന് പറയുന്നത് അക്കാലത്ത് അരി നിർമ്മാണമായിരുന്നു. കൃഷി തീർച്ചയായിട്ടും ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ നിർണ്ണയിക്കുന്നതാണ്. എന്നാൽ വ്യവസായം കൂടി ഇല്ലെങ്കിൽ മറ്റ് ശൃംഖലകളും അതേപോലെ നിലനിൽക്കണം. ഇത് തിരിച്ചറിയാതെ പോയ ഒരു മണ്ടനായിരുന്നു polpot. സമൂഹത്തിലെ അധ്യാപകർ, ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ, ഇങ്ങനെ തുടങ്ങിയ പ്രൊഫഷണൽസ് എല്ലാം അവരുടെ പ്രൊഫഷണലിസം എല്ലാം നിർത്തിവെച്ചിട്ട് കൃഷി ചെയ്താൽ മതി എന്നൊരാശയം നിർബന്ധമായിട്ട് കൊണ്ടുവരികയാണ്. ഡോക്ടർമാരില്ലാതെ ഹോസ്പിറ്റലുകൾ നിരോധിക്കപ്പെട്ടിട്ട് രോഗികളായിട്ട് തന്നെ മരിച്ചവരുടെ എണ്ണം ഒട്ടനവധിയാണ്. സ്ത്രീകളും കുട്ടികളുമടക്കം നഗ്നപാതരായി കൃഷിസ്ഥലത്തേക്ക് നയിക്കപ്പെടുന്നു. വളരെ മിതമായ ആഹാരവും കഴിച്ച് 20 മണിക്കൂറിലേറെ അവർ പാടത്ത് ജോലിയെടുക്കേണ്ടി വരുന്നു. എന്നാൽ ഇദ്ദേഹം ഉദ്ദേശിച്ചുള്ള വിളവുകളൊന്നും അവിടുന്ന് കിട്ടുന്നുമില്ല. അതിൻ്റെ കുറ്റവും ജനങ്ങളുടെ മേൽ ആക്ഷേപിച്ച് ഒരുപാട് പേരെ പാടത്തും പറമ്പിലും വെച്ച് പീഡിപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഖമർ റൂഷിനെതിരെ ചിന്തിക്കുന്നവർ, പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ പോൾപോട്ടിൻ്റെ ശത്രുക്കളായി മാറി. അങ്ങനെ നോക്കുമ്പോൾ കംബോഡിയൻ ജനതയുടെ 70% ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇപ്പോഴാണ് S21-നെ കുറിച്ച് നമ്മൾ അറിയേണ്ടുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്കൂൾ കെട്ടിടം കുറ്റവാളികളെ പാർപ്പിക്കാൻ വേണ്ടി S21 പ്രിസണായിട്ട് മാറുന്നു. തടവുകാരായിട്ട് പിടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ക്യൂ ആയി നിർത്തി അവരുടെ ഫോട്ടോകൾ എടുക്കുന്നു. അതിനുശേഷം അവരെക്കൊണ്ട് വളരെ നിർബന്ധമായി പീഡിപ്പിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റപത്ര സമ്മതപത്രത്തിൽ ഒപ്പിടിപ്പിക്കുന്നു. അതിനുശേഷം അവരുടെ വിധി ഒന്നുകിൽ മരണം, വെടിവെച്ച് കൊന്നുകളയുകയോ ഇല്ലെങ്കിൽ ഒന്ന് അനങ്ങാനോ ചലിക്കാനോ മലമൂത്ര വിസർജനം പോലും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ പൂട്ടിയിടുന്ന രംഗമാണ് പിന്നെ കണ്ടത്. അങ്ങനെ ജയിലുകൾക്കുള്ളിൽ മതിയായ ആഹാരം ലഭിക്കാതെ, ഒന്ന് അനങ്ങുവാൻ കഴിയാതെ മനസ്സ് മുരടിച്ച് ആത്മഹത്യ ചെയ്ത ആൾക്കാർ ഒരുപാടാണ്. അങ്ങനെ ആത്മഹത്യയുടെ നമ്പറുകൾ ഏറി വന്നപ്പോൾ ഈ സെല്ലുകളെല്ലാം ആത്മഹത്യ പ്രൂഫാക്കി മാറ്റി മനുഷ്യനെ മരിക്കാനും ജീവിക്കാനും വിടാത്ത നരകയാതനയിലേക്ക് തള്ളിവിടുന്ന രംഗം. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത് എന്നൊരു നിയമം പൊതുവിലുണ്ടെങ്കിൽ പോലും ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കുന്നു. കൊച്ചു കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല. ചരിത്രം പറയുന്നത് നാളെ അവർ വളർന്നു വരുമ്പോൾ തൻ്റെ ഖമർ റൂഷിനും അയാളുടെ മണ്ടൻ ആശയങ്ങൾക്കെതിരെയും നാവ് ഉയർത്തും. അത് മുന്നിൽ കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളെ കാലിൽ പിടിച്ച് തല കല്ലിലടിച്ച് ഒരുപാട് കുഞ്ഞുങ്ങളെ വധിച്ചു.
ജീവിച്ചിരിക്കുന്ന തടവുകാരെ കമർ റൂഷിനോട് അനുഭാവമുള്ള മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് കീറി മുറിച്ച് പഠിക്കുന്നതിനായി ഒരുപാട് തടവുകാരെ വിട്ടുകൊടുത്തു. പച്ച ജീവനോടെ അനസ്തേഷ്യ നൽകാതെ ഉള്ളിലുള്ള അവയവങ്ങൾ കീറി മുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ ചോര വാർന്ന് മരിച്ചുപോയ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ. ഇങ്ങനെ ലോകമെമ്പാടുമുള്ള മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച പോൾ പോട്ടിൻ്റെയും അദ്ദേഹത്തിൻ്റെ കമർ റൂഷ് പാർട്ടിയുടെയും കിരാത വാഴ്ച ഈ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം 1979 വിയറ്റ്നാം combodia യുടെ ഭരണം പിടിച്ചെടുക്കുന്നതോടുകൂടി പരാജയം സമ്മതിച്ച് polpot തായ്ലൻഡിലേക്ക് ഒളിച്ചോടുന്നു. തായ്ലൻഡിലിരുന്നുകൊണ്ട് combodia യുടെ ഭരണം തിരിച്ചു പിടിക്കാൻ ഒരുപാട് അട്ടിമറികളും ശ്രമങ്ങളും ഒക്കെ ഇയാൾ നടത്തുന്നുണ്ട്. ഇതൊന്നും വിജയിച്ചില്ല. കാലം കടന്നുപോയി. അവസാനം 1998 ഏപ്രിൽ 15-ന് തായ്ലൻഡിൽ വെച്ച് 72-ാമത്തെ വയസ്സിൽ ഒരു ഹൃദയാഘാതത്തിൽ സലോത്സർ എന്ന polpot ഈ ലോകത്തോട് വിട പറയുന്നു. ലോകത്ത് എവിടെയായാലും ആശയങ്ങൾ, ഇസങ്ങൾ അത് ജനങ്ങൾക്ക് ബോധ്യമാവാതെ പെട്ടെന്ന് വളരെ നിർബന്ധപൂർവം അവരുടെ മേൽ എവിടെയെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം എതിർപ്പുകളും അത് നടപ്പിൽ വരുത്താൻ ശ്രമിക്കുമ്പോൾ ആശയവക്താവ് എത്ര നല്ലവനാണെങ്കിലും അയാളുടെ മനസ്സിൽ എത്ര ഉദാത്ത ആശയങ്ങളുണ്ടെങ്കിലും അവർ ജനങ്ങളോട് കൊടും ക്രൂരമായി പെരുമാറാൻ മാത്രമേ കഴിയുകയുള്ളൂ. കംബോഡിയൻ ജനതയുടെ നാലിലൊന്ന് ഭാഗത്തെയും ഇല്ലാതാക്കിയ പോൾ പോട്ടിൽ നിന്നും നമുക്ക് അതുതന്നെയാണ് പഠിക്കാനുള്ളത്. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.